Dears, welcome back to my channel. കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്, നന്നായി കഴുകി വൃത്തിയാക്കി വെച്ച്. ഇതിൽ ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം, കുറച്ച് ഇഞ്ചി ഇടാം, കുറച്ച് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും, അഞ്ച് ചുമന്നുള്ളിയും ഒരു നാ അഞ്ചാറ് വെളുത്തുള്ളി കൂടി ചതച്ചത്, വേപ്പിന്റെ ഇല ഇടാം, കുരുമുളക് പൊടി ഇടാം, മഞ്ഞൾപ്പൊടി ഇടാം. കുരുമുളക് പൊടി ഒരു കാ ടീസ്പൂൺ ഇട്ടോളാം, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതുകൊണ്ട് ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവർ, ഒരു ടീസ്പൂണോളം കോൺഫ്ലവർ ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് മറിച്ചിടാം. ഇത് മൊരിഞ്ഞിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്ത ചെമ്മീൻ ഫ്രൈ ആണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അധികം മൊരിയിക്കാൻ പാടില്ല ഈ ചെമ്മീൻ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.